ഓ, ആ നടത്തം കാണാൻ തന്നെ എന്തൊരഴക്.
എനിക്കിപ്പോ സൗകര്യപ്പെടില്ല. സുന്ദരിമാരാരെങ്കിലും അടിച്ചു തരും.
ആരാ?
ദേവി ഒന്ന് കാണണം.
നിങ്ങൾ എവിടുന്നാ?
ഞാൻ ദേവിയോടൊപ്പം ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. പേര് രവി.
ഓ, വിളിക്കാം. എന്താ ഇവിടെ തന്നെ നിൽക്കുന്നത്?
ദേവിയുടെ പേന തിരിച്ചു തരാൻ ഞാൻ മറന്നുപോയി.
പക്ഷേ ഞാൻ മറന്നുപോയില്ല. എനിക്ക് പേനയുടെ കാര്യം നല്ല ഓർമ്മയുണ്ട്.
പിന്നെന്താ ദേവിയോട് ചോദിക്കാതിരുന്നത്?
മറന്നുപോയാൽ ചോദിക്കാം, പക്ഷേ മനഃപൂർവ്വം മറന്നാലോ?
പേന തന്നിട്ട് പോകാമെന്ന് കരുതി.
പേന തരാൻ വേണ്ടി മാത്രമല്ല വന്നതെന്ന് എനിക്കറിയാം.
ഇതൊന്ന് അടിച്ചു തരണേ. കാമുകൻ കാമുകിയോട് ചോദിച്ചു, ദേവി പ്രസാദിക്കുന്നത് എപ്പോൾ?
തപസ് പൂർണ്ണമാകുമ്പോൾ.
കാമുകൻ തിരുത്തി, മണിയറവാതിൽ അടയുമ്പോൾ.
എന്താ ഇന്നൊരു ചിരി പതിവില്ലാതെ?
ഒന്നുമില്ല.
എങ്കിലും രവിസാറുമായി ഇത്ര വേഗം ഇങ്ങനെ അടുത്തല്ലോ, അത്ഭുതം തന്നെ.
അദ്ദേഹത്തെ പറ്റി എന്താ ഏലിയമ്മയുടെ അഭിപ്രായം?
ഇനിയിപ്പോ എതിരെന്തെങ്കിലും പറഞ്ഞാൽ ഏൽക്കുമോ?
തമാശ കളയൂ, ഞാൻ കാര്യമായിട്ടാ ചോദിക്കുന്നത്.
നമ്മുടെ ഓഫീസിലെ ചെറുപ്പക്കാരിൽ ഏറ്റവും നല്ലവനാണ് രവിസാറ്. ഒരു ദോഷവും ഇതുവരെ കേട്ടിട്ടില്ല. ദേവിക്ക് രവിസാറിനെ വിശ്വസിക്കാം. പിന്നെ രവിസാറിന് മറ്റു ബന്ധുക്കൾ ആരുമില്ലെന്ന കാര്യം
അതെല്ലാം എന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്.
പിന്നെ മറ്റൊന്നും അന്വേഷിക്കാനില്ല.
എംപ്ലോയീസ് അസോസിയേഷൻ സിന്ദാബാദ്. DA സമരം സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
ഈ സൂചനാ പണിമുടക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ എല്ലാം പ്രിയങ്കരനായ കേന്ദ്ര നേതാവ് സഖാവ് KK ദിവാകരനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സഖാക്കളെ, തൊഴിലാളി വർഗത്തിന്റെ അവകാശ സമരത്തിനായി രണാങ്കണത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന വർഗബോധമുള്ള ധീരസഖാക്കളെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. അടർക്കളത്തിൽ നാം പോരാടുമ്പോൾ കരിങ്കാലി പണി ചെയ്യുന്ന വർഗവഞ്ചകർ നമ്മുടെ കൂട്ടത്തിലുണ്ടെന്ന് നാം മനസ്സിലാക്കണം.
നമ്മൾ കരിങ്കാലികളാണ് പോലും. ഇവന്മാര് സമരം ചെയ്ത് ഒന്ന് നേടുന്ന കാണാമല്ലോ.
പക്ഷേ അന്തിമ വിജയം നമുക്കായിരിക്കും എന്നുറക്കെ പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാം ആരംഭിച്ചിരിക്കുന്ന ഈ സമരം ചോരയിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി അധികാരിവർഗം അണിയറയിൽ കരുനീക്കം ആരംഭിച്ചിട്ടുണ്ടെന്ന വസ്തുത നാം മറക്കരുത്. തൊഴിലാളികളുടെ അടിസ്ഥാനപരമായ ആവശ്യം നിറവേറ്റുവാൻ
ഞാൻ പോട്ടെ.
അത് പറ്റില്ല, എന്നോടൊപ്പം ഊണ് കഴിഞ്ഞിട്ട് പോയാ മതി.
കൂട്ടായ
അയ്യോ, എനിക്ക് ഊണ് വേണ്ട.
പിന്നെ എന്ത് വേണം? ഇതാ കഴിക്കൂ.
എനിക്ക് ദേവിയോട് കുറേയേറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എനിക്കും.
അതിന് പറ്റിയൊരിടം.
വൈകിട്ട് അമ്പലത്തിൽ വരാമോ? ഞാൻ വരാം.
എന്താ സാറിന്റെ മുഖത്തൊരു വല്ലായ്മ?
എനിക്കൊരു വല്ലായ്മയുമില്ല.
നാളെ ഒഴിവല്ലേ, ഒരുമിച്ച് അല്പം സംസാരിക്കാം. കയറിക്കോളൂ. എന്താ ഒരു അറപ്പ്? കയറിക്കോളൂ.
ഇതാര്, ബാലേന്ദ്ര സാറോ?
ഞാൻ വെറുതെ ഇങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ പുതിയ താമസ സൗകര്യം എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് കരുതി.
പുതിയതോ? ഞാൻ ഇവിടെയായിട്ട് വർഷം 3 ആയല്ലോ സാറേ.
ദേവിയാകത്തില്ലേ?
ദേവി അമ്പലത്തിൽ പോയിരിക്കുക.
വിശേഷിച്ച കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, വെറുതെ അന്വേഷിച്ചെന്ന് മാത്രം. അപ്പൊ ഞാൻ വരട്ടെ.
ഞാൻ രണ്ട് അർച്ചനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അത് കിട്ടാൻ കുറച്ച് താമസിക്കും.
എന്തിനാ രണ്ടർച്ചന?
നമുക്ക് രണ്ടുപേർക്കും വേണ്ടി.
അല്ല, നീ ഇവിടെ എത്തിയോ?
നീ സാധാരണ അമ്പലത്തിലൊന്നും പോകാത്തവനല്ലേ, ഇന്നെന്ത് പറ്റി?
ആ, ഇന്നങ്ങനെ തോന്നി. നമ്മുടെ ദേവി അമ്പലത്തിൽ വരുന്നുണ്ടോ?
ദേവി തൊഴുതിട്ട് തിരിച്ചു പോയല്ലോ.
അല്ല, നീ തൊഴുത് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
എന്നാ അപ്പോ?
എനിക്ക് രണ്ട് അർച്ചന വാങ്ങാനുണ്ടായിരുന്നു. നീ വെക്കോ, ഞാനത് വാങ്ങിയിട്ട് വരാം.
എന്നാ ഞാൻ വെയിറ്റ് ചെയ്യാം, നമുക്ക് ഒരുമിച്ച് പോവാം.
അർച്ചന നാളെ വാങ്ങാം, നമുക്ക് പോവാം.
ആ.